വെള്ളം കൂടുമോ അല്ലെങ്കിൽ വെള്ളം ഇറങ്ങണമെന്ന് അറിയുന്നുണ്ടാവില്ല. പക്ഷെ ആ സമയത്ത് കറണ്ടും ഉണ്ടാവില്ല. അപ്പൊ എന്ത് സംഭവിക്കുക?
വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ കറണ്ട് പോകും.
ആഹ്.
പിന്നെ ഇങ്ങനെ കറണ്ട് വരാൻ വെയിറ്റ് ചെയ്തിരിക്കുക.
അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. രാവിലെയാണ്, കുളിച്ചിട്ടൊന്നുമില്ല, പല്ല് വെച്ചു കേട്ടോ. പിന്നെ നമ്മളെ വണ്ടി കിട്ടിയിരിക്കണേ, വണ്ടിക്ക് പണിയുണ്ട്, എന്നാലും തൽക്കാലം ഓടാൻ പറ്റുന്ന രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ CD unit complaint ആയി, ഒരു 2 ചില്ല ഉറപ്പാണ്. ലോങ് പോകണമെന്നുണ്ടെങ്കിൽ മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ ഹീറ്റായിട്ട് ഇഞ്ഞും ഓഫാവും. അപ്പോൾ നമ്മളിന്ന് വന്നതേ, നമ്മളെ വീട്ടിലേക്ക് ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടോ. നമ്മളെ പോത്തുകൂട്ടിനെ കൊടുത്ത സമയത്ത് തന്നെ നമ്മൾ ആ പൈസ നേരെ, നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു സാധനം വാങ്ങിക്കണം വാങ്ങിക്കണം. അപ്പോൾ ഇപ്രാവശ്യം ആ പൈസ കിട്ടിയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നേരെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിച്ച സാധനം ഇതാണ് കേട്ടോ. അപ്പോൾ കുറേ കാലം അമ്മയും പറയുന്നുണ്ട് ഇത് വേണം. ഇവിടുത്തെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്, മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇത് അത്യാവശ്യമാണ്. അപ്പോൾ അമ്മയോട് ചോദിച്ചു നോക്കട്ടോ ഇത് എന്തിനാണ് വാങ്ങിയതെന്നൊക്കെ. അല്ലമ്മ, എന്താണ് സംഭവം?
ഒരു inverter വാങ്ങി. അപ്പൊ മഴക്കാലായ ഭയങ്കര ഇടങ്ങേറാണ്, കറണ്ടും ഉണ്ടാവില്ല. അപ്പൊ അത് വാങ്ങി പോത്തുംകുട്ടനെ വിറ്റു.
മഴക്കാലമായാലും നല്ല മഴ ഒന്ന് ചാറിയാൽ മതി, അപ്പം കറണ്ട് പോകും.
ആഹ്.
ചെറുതായി ഒന്ന് കാറ്റടിച്ചാൽ തന്നെ രാത്രിയൊക്കെ ആകുമ്പോൾ ഭയങ്കര ഇരുട്ടാണ്. എവിടെ ഈ ഏരിയയിൽ അങ്ങനെ ലൈറ്റൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് മഴക്കാലത്തൊരു പേടിയല്ലേ, അതുകൊണ്ട് പിന്നെ inverter അത്യാവശ്യമാണല്ലോ.
പിന്നെ വീഡിയോ ഒക്കെ എടുക്കണെങ്കിലും ഇങ്ങനെ അത്യാവശ്യമാണ്.
ലൈറ്റൊക്കെ പോകൂല.
ആഹ്.
ആ, വീഡിയോ
പണ്ട് കാലത്തൊക്കെ
ആഹ്.
എടുത്തോണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ കറണ്ട് പോകും. പിന്നെ ഇങ്ങനെ കറണ്ട് വരാൻ വെയിറ്റ് ചെയ്തിരിക്കുക.
കുക്കിംഗ് വീഡിയോ ഒക്കെ എടുക്കുമ്പോഴാവും അല്ലേ, അടുപ്പത്ത്
ഉം, ഉം.
പകുതിയായി ഇരിക്കുമ്പോളോ കറണ്ട് പോകും.
ചട്ടി വയ്ക്കുമ്പോഴോ കറണ്ട് പോകും. ഒരു സാധനം വാങ്ങിച്ചു അല്ലേ?
ഉം.
അപ്പം അതുകൊണ്ട് അത്യാവശ്യമായ സാധനമാണ്.
അതെ, നമ്മൾ പൈസ നോക്കിയില്ല, പൈസ ഉണ്ടായിട്ടല്ലേ അമ്മ.
ഉം.
പോത്തുകൂട്ടനെ ഇങ്ങനെ ആക്കി.
അതെ, പൊതുവിന്റെ പൈസേന്റെ ഒരു ഭാഗം ഇതാ വീട്ടില് സോളാറാക്കി കേട്ടോ. മഴക്കാലത്തുള്ള അവസ്ഥ, വെള്ളപ്പൊക്ക സമയത്തുള്ള അവസ്ഥ എന്താണ് എന്ന് പറഞ്ഞിരിക്കും.
വെള്ളപ്പൊക്ക സമയത്തൊന്നും തീരെ കറണ്ട് ഉണ്ടാവില്ല. 2-3 ദിവസമൊക്കെ കറണ്ട് ഇല്ലാത്തതായിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും അത്യാവശ്യമുള്ള സംഭവമാണ് കറണ്ട്. അതായത് എല്ലാ സ്ഥലങ്ങളും ഇരുട്ട് മൂടി നിൽക്കുമ്പോൾ നമുക്ക് വെളിച്ചം തീരെ ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും inverter അത്യാവശ്യമാണ് ഒരു വീട്ടിൽ.
ഏകദേശം ഒരു 23 രൂപ കേട്ടോ. ഇതിന്റെ വില കറക്റ്റ് എത്ര കുറയുമെന്ന് നമുക്കറിയില്ല. നമ്മൾ ഏട്ടൻ്റെ കെയർ ഓഫിൽ കിട്ടിയതാണ്. അപ്പോൾ ഒരു 23 ആയിട്ടോ. ആമറോണിൻ്റെ കമ്പനിയാണ്. ഉള്ളതിൽ അത്യാവശ്യം പവറുള്ള തന്നെ കേട്ടോ. അപ്പോൾ ഏകദേശം 23 ആയി. പല ആൾക്കാർക്കും പല റേറ്റ് ആവും കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് കിട്ടുന്ന ആൾക്കാരുണ്ടാവും. ബന്ധങ്ങൾ എങ്ങനെയാണോ കടക്കാരായിട്ടുള്ളത്, അപ്പോൾ വില അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. അപ്പോൾ നമ്മൾ തൽക്കാലം ഇപ്പോൾ ഇത് ഇവിടെ സെറ്റ് ചെയ്തിരിക്കണം കേട്ടോ. ഹാളിലാണ്.
അപ്പോൾ പിന്നെന്താ, എല്ലാവരെയും പോലെ തന്നെ ഫ്രിഡ്ജില്ല, പിന്നെ ഇല്ലാത്തത് അയൺ ബോക്സും ഇല്ല.
അയൺ ബോക്സ്.
ബാക്കി സാധനങ്ങളൊക്കെ മോട്ടറും ഉണ്ടാവില്ല കേട്ടോ.
മോട്ടറില്ല,
വലിയ നല്ല അത്യാവശ്യം കറണ്ട് എടുക്കുന്ന സംഭവങ്ങളൊന്നുമില്ല.
മിക്സി ഉപയോഗിക്കാം.
മിക്സി സംഭവങ്ങൾ, ഫാന്, TV കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത് വെച്ചാൽ മഴക്കാലം വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, ഈ ഓഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോഴേ ഒരു രാത്രിയൊക്കെ ആയി കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ പുഴയിൽ നിന്ന് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമോ. ആ സമയത്ത് നമുക്കറിയില്ല ഇതിപ്പോൾ വെള്ളം കൂടുമോ അല്ലെങ്കിൽ വെള്ളം ഇറങ്ങണമെന്ന് അറിയുന്നുണ്ടാവില്ല. പക്ഷെ ആ സമയത്ത് കറണ്ടും ഉണ്ടാവില്ല. അപ്പോൾ എന്ത് സംഭവിക്കുക, ഒന്ന് പോയി നോക്കാൻ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു വല്ലാത്തൊരവസ്ഥയാണ് ആ സമയത്ത് മഴക്കാലത്ത്. ആ സമയത്ത് വീട്ടിൽ കറണ്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ വീട്ടിലൊരു ബൾബ് എത്തുന്നത് തന്നെ നമുക്ക് സമാധാനമാണ്, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലൊരു ബൾബ് എത്തുന്നത് തന്നെ നമുക്ക് സമാധാനമാണ്. അപ്പോൾ അന്നിങ്ങനെ വിചാരിച്ചതാണ് inverter വാങ്ങണം, ഇതേപോലെ മഴക്കാലം ആകുമ്പോഴത്തേക്കും ഏതെങ്കിലും ഒരു മഴക്കാലം ആകുമ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യണം, വീട് കറണ്ട് പോവാത്ത രീതിയിൽ മഴക്കാലം ആകുമ്പോഴത്തേക്കൊക്കെ ചെയ്യണം കേട്ടോ. മഴക്കാലം കഴിഞ്ഞ് നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് ചേച്ചീൻ്റെ വീട്ടിൽ inverter ഉണ്ട്. അപ്പോൾ മഴക്കാലം ആയി കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ചാർജ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അവിടെ പോയി ചാർജ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏതായാലും പൈസ നോക്കിയില്ല, നമ്മൾ ആ പോത്തുകൂട്ടൻ്റെ പൈസേൻ്റെ ഒരു പകുതി ഭാഗം എന്ത് ചെയ്തു, നമ്മൾ നേരെ ഇൻവെർട്ടറിക്ക് ഇൻവെസ്റ്റ് ചെയ്തു കേട്ടോ. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചില ആൾക്കാർ പറയും അപ്പോൾ അതിൻ്റെ ആവശ്യമുണ്ടോ ഒക്കെ ചോദിക്കും, പക്ഷെ നമുക്കിതൊരു അത്യാവശ്യമാണ്. അപ്പോൾ അങ്ങനെ ഏതായാലും inverter നമ്മൾ വാങ്ങിച്ചു. പിന്നെ എന്താ, ഏകദേശം 23 രൂപ എല്ലാം കൂടെ കേട്ടോ, സെറ്റിങ് അല്ല സാധനത്തിന് മാത്രം കേട്ടോ. പിന്നെ വയറിങ് കാര്യങ്ങൾക്കൊക്കെ ഒന്നും കൂടെ ആയി കേട്ടോ. ഒരു അത്യാവശ്യം വില ഒക്കെ പാടെ 30 റുപ്യേൻ്റെ അടുത്തായിട്ടുണ്ടാവും. ഏത് ഫിറ്റ് ചെയ്യാനും സാധനങ്ങളാക്കാനൊക്കെ പാടെ കൂടിയിട്ട് 23, 27, 28 അടുത്തായിട്ടുണ്ടാവും. 30 ആയിട്ടുണ്ടാവില്ലോ, 27 എന്തെങ്കിലും ആയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ നമ്മൾ inverter വാങ്ങിച്ചിരിക്കുക സുഹൃത്തുക്കളെ. ഓക്കെ,
ഇൻവെർട്ടറൊക്കെ വാങ്ങിയിട്ടുണ്ട്. കറണ്ട് ബില്ലൊക്കെ എന്താവും അറിയില്ല. എല്ലാരും പറയുന്നുണ്ട് കറണ്ട് ബില്ല് കുറേ ആവും, കൂടുതലാവും എന്നൊക്കെ. കറണ്ട് ചാർജ് ഈ മാസം അറിയാം ചാർജ് കൂടുന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ ഈ മാസം അറിയാലോ നമുക്ക്. അപ്പോൾ inverter വെച്ചിട്ട് ഇപ്പോൾ ഒരു മാസം, ഈ മാസത്തെ കറണ്ട് ബില്ലിൽ കഴിഞ്ഞ മാസത്തിൽ വന്നില്ല കേട്ടോ. ഇനി ഇപ്പൊ ഈ മാസം അതായത് ജൂൺ ഓഗസ്റ്റിലാവില്ല ഇനി വരിക?
അല്ല, കഴിഞ്ഞ മാസം 1000 ആയില്ലേ?
ഇല്ല, 836 ഉള്ളത്. അത് inverter ഉണ്ട് അതില്.
അല്ല, അല്ലാതെ തന്നെ ആവണുണ്ട്.
ആ അല്ലാതെ തന്നെ ആവുന്നുണ്ട്. അപ്പോൾ ഇൻവെർട്ടർ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കറണ്ട് അത്യാവശ്യം നല്ലോണം പോവും.
അപ്പൊ ഇനി
അവിടെ പഴയ വയറിങ് മാത്രമല്ല, ഇവിടെ KSEBൻ്റെ ഇത് സിസ്റ്റം ശരിയല്ല തീരെ.
പഴയ വയറിങ് ആയിട്ടാ എന്നൊക്കെ പറയുന്നു.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകും, ആൾക്കാർ വിളി കുറവാകും, അതുകൊണ്ടാവും. എന്തായാലും ഈ മാസം ഇനിയിപ്പോൾ ഇൻവെർട്ടറിൻ്റെ ബില്ലും പാടെ എത്ര വരിക നമുക്ക് അറിയില്ല. ഏതായാലും കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് പൈസ മുടക്കുന്നതുകൊണ്ട് നമുക്ക് വലിയൊരു സങ്കടവും ഇതൊന്നും ഇല്ല. കാരണം നമ്മളെ കൊണ്ട് സത്യം പറഞ്ഞാൽ നോർമൽ സ്ഥിതിയിൽ നമ്മളെ കൊണ്ട് ഇത് വാങ്ങിക്കാൻ പറ്റില്ല കേട്ടോ. നോർമലായിട്ട് പോവുകയാണെങ്കിലും പോത്തുകൂടൻ്റെ പൈസ നമുക്ക് കിട്ടിയതുകൊണ്ടാണ് എന്ത് നമ്മളിങ്ങനെ ഒരു സംഭവം നമ്മൾ ചെയ്തത്. അല്ലെങ്കിൽ 20 രൂപയുടെ മേലേക്ക് മാറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് ഒരിക്കലും കഴിയാത്ത സംഭവമാണ്. ഇപ്പൊ നമ്മുടെ കയ്യിൽ നമ്മുടെ വിചാരിച്ച് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നു ഇങ്ങനെ ചെയ്യണം, inverter വാങ്ങണം. ഞാനും അച്ഛനും ഒരേ അമ്മയോട് പറഞ്ഞു കേട്ടോ, അമ്മ നമുക്ക് inverter വാങ്ങിയാലോ പോത്തിന് കിട്ടുന്ന പൈസ കിട്ടുമ്പോൾ. അപ്പോൾ ഓൾറെഡി അച്ഛൻ ചോദിച്ചിരുന്നു അമ്മയോട് എന്ത് അല്ലേ,
ആ രണ്ടാളും ഇജ്ജ് പറഞ്ഞ അതിന് മുന്നേ അച്ഛൻ ചോദിച്ചു നമുക്കൊരു inverter വാങ്ങിയാലോ. പിന്നെ പോത്തുകുട്ടന്റെ ഒരു ഓർമ്മ.
അതെ, അങ്ങനെ. അപ്പോൾ ഓക്കെ, ചെറിയൊരു സംഭവം നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. ഓക്കെ, ശരി എന്നാൽ.